മാസങ്ങൾക്ക് മുൻപാണ് താൻ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് diya krishna എത്തിയത്. പിന്നാലെ കാമുകനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. വീട്ടുകാരുടെ സമ്മതം കൂടി കിട്ടിയതോടെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്കും താരമെത്തി. സെപ്റ്റംബറിൽ നടക്കുന്ന വിവാഹത്തിനു വേണ്ടി സ്വർണം വാങ്ങിക്കാനും വസ്ത്രങ്ങൾ വാങ്ങിക്കാനും ഒക്കെയുള്ള തിരക്കിലാണ് താരപുത്രി ഇപ്പോൾ. ഇതിനിടെ അശ്വിൻ്റെ വീട്ടിലേക്ക് കുടുംബാംഗങ്ങൾക്കൊപ്പം പോയതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് താരം തന്നെ എത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അശ്വിൻ്റെ അമ്മയുണ്ടാക്കുന്ന വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാണ് ഓസി എത്തിയത്. ഇപ്പോൾ അതിന് വന്ന കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് ഫ്രൈ ചെയ്യുന്നൊരു വെറൈറ്റി വിഭാഗത്തെ പറ്റിയിട്ടായിരുന്നു diya കാണിച്ചിരുന്നത്. മുൻപ് അമ്മായിയമ്മയുടെ അച്ചാർ ബിസിനസ്സിനെ കുറിച്ചും മറ്റുമൊക്കെ താരപുത്രി കാണിച്ചിരുന്നു. എന്നാൽ വിവാഹത്തിന് മുൻപേ ഭർത്താവിൻ്റെ വീട്ടിൽ താമസം ആരംഭിച്ചു എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. നിരവധി കമന്റാണ് ഇതിനെ ചുറ്റിപ്പറ്റി വന്നിരിക്കുന്നത്. ഓസി, ദയവായി നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടും മാതാപിതാക്കളോടുമൊപ്പം നല്ല സമയം ചിലവഴിക്കാനാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ സമയം ഒരിക്കലും തിരികെ ലഭിക്കില്ല. വിവാഹശേഷം അശ്വിൻ എപ്പോഴും നിങ്ങൾക്കൊപ്പം തന്നെയുണ്ടാകും. എന്നാൽ വിവാഹശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെയും വീടിനെയും ശരിക്കും നഷ്ടമായതുപോലെ തോന്നും. പിന്നീട് നിരാശപ്പെട്ടിട്ട് കാര്യമില്ലെന്നാണ് ഒരു ആരാധകനും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ കമന്റുകളുമായി മറ്റു ചിലരും എത്തിയിരിക്കുകയാണ്. 27 വർഷമായിട്ടും അവർ ജീവിച്ചത് സ്വന്തം വീട്ടിൽ തന്നെയല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. എന്നാൽ എനിക്ക് 27 വയസ്സില്ലെന്നും 25 വയസ്സേ ഉള്ളൂ എന്നും തമാശ രൂപേണ പറഞ്ഞാണ് diya krishna കമന്റിന് മറുപടി നൽകിയിരിക്കുന്നത്. ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും അഭിപ്രായങ്ങൾ പറഞ്ഞും നൂറുകണക്കിന് ആരാധകരാണിപ്പോൾ എത്തിയിരിക്കുന്നത്. ചിലർ അശ്വിൻ്റെ വീട്ടിലെ അടുക്കളയും അവിടുത്തെ വൃത്തിയില്ലായ്മയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് മോഡുലാർ അടുക്കളയല്ല, ഉള്ള സ്ഥലത്ത് കഠിനാധ്വാനം ചെയ്ത് ചെറുകിട ബിസിനസ് നടത്തുന്ന ഒരു സാധാരണ വീട്ടമ്മയുടെ അടുക്കളയാണ്. ഒരേ സമയം പല പണികൾ ചെയ്യുമ്പോൾ അടുക്കള വൃത്തികേടാകും. അതവരുടെ വീട്ടിലെ ജോലികൾ കഴിയുമ്പോൾ വൃത്തിയാക്കുകയും ചെയ്യും. ഒരു വീട്ടിലെ സാധാരണ ജോലികളല്ല ഒരേ സമയം ഒരുപാട് ജോലികൾ ചെയ്യുന്നതാണ്. അതിൽ കുറ്റം കണ്ടുപിടിക്കേണ്ടെന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. diya krishna വളരെ ലക്കിയാണ്. ഇതുപോലെ റൊമാൻറ്റിക്കും കെയറിങ്ങുമായിട്ടുള്ള ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ ഈ കാലത്ത് സാധ്യമല്ല. അശ്വിൻ വളരെ കഴിവുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യത്തിലും അവൻ ദിയയെ പിന്തുണയ്ക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. ദിയയുടെ ആദ്യ ലവറും അശ്വിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടും ഒരാൾ എത്തിയിട്ടുണ്ട്. അയാൾക്ക് വേണ്ടത് ഒരു അടിമയായിരുന്നു. അശ്വിന് വേണ്ടത് സൂപ്പറായിട്ടുള്ള ഒരു പങ്കാളിയാണ്. രണ്ടാൾക്കും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെ ആശംസകൾ എന്ന് പറഞ്ഞും കമൻറ്റുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.